കൊച്ചിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയെടുത്ത കേസിലെ പ്രതി കാർത്തിക പ്രദീപ് വിദേശത്ത് പണം നിക്ഷേപിച്ചതായി സംശയം. കാർത്തികയുടെ ബിസിനസ് പാർട്ണറായ യുവാവടക്കം വിദേശത്തേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു.
സംസ്ഥാന വ്യാപകമായി 15 പരാതികളാണ് ഇവർക്കെതിരെ ലഭിച്ചത്. പരാതികളുടെ അടിസ്ഥാനത്തിൽ എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ വിശദമായി ചോദ്യം ചെയ്യുകയായിരുന്നു. കസ്റ്റഡി കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് കാർത്തികയെ ശനിയാഴ്ച കോടതിയിൽ വീണ്ടും ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ടേക്ക് ഓഫ് ഓവർസീസ് എഡ്യൂക്കേഷണൽ consultancy ഉടമ കാർത്തിക പ്രദീപിന് ഡോക്ടർ ലൈസൻസ് ഇല്ലെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. യുക്രൈനിൽ പഠനം നടത്തിയെങ്കിലും ഇത് പൂർത്തിയായതിന് തെളിവില്ല. കേരളത്തിൽ രജിസ്ട്രേഷൻ എടുത്തതായി കണ്ടെത്താനായില്ലെന്നും പോലീസ് പറഞ്ഞു. കാർത്തിക MBBS പഠനം പൂർത്തിയാക്കിയിട്ടില്ലെന്നും ഇവർക്കെതിരെ കൂടുതൽ തെളിവുകൾ ലഭിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്നുമാണ് സൂചന. തൃശൂർ സ്വദേശിനിയുടെ പരാതിയിൽ വിശ്വാസവഞ്ചനയ്ക്കാണ് എറണാകുളം സെൻട്രൽ പോലീസ് കാർത്തികയെ അറസ്റ്റ് ചെയ്തത്. UKയിൽ ജോലി വാഗ്ദാനം ചെയ്ത് 5.23 ലക്ഷം രൂപ തട്ടിയെന്നാണ് പരാതി. എറണാകുളത്തിനു പുറമെ വിവിധ ജില്ലകളിലെ പോലീസ് സ്റ്റേഷനുകളിലും സ്ഥാപനത്തിനെതിരെ പരാതിയുണ്ട്. Kerala Vision News, Kochi.